എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങൾക്കും ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഈ ഫോട്ടോയും ടെസ്റ്റ് ഇപ്പോഴിട്ടിരിക്കുന്ന സഹോദരങ്ങൾ ശ്രദ്ധിക്കും എന്ന് ഞാൻ കരുതുന്നു ഇതിൽ കാണുന്ന സാധനം ഒരു വേരൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങൾ തീട്ടപ്പെരുമരം എന്നൊക്കെ പറയാറുള്ള ഒരു സാധാരണ നിലയിൽ നമ്മൾ ആരും പരിഗണിക്കാതെട്ടിരിക്കുന്ന ഒരു സസ്യമാണ് ഈ സസ്യത്തിന്റെ ഗുണങ്ങൾക്കും അറിയാൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളിന് ഗർഭാശയ ക്യാൻസർ ആണോ എന്ന് സംശയിക്കുന്ന അവസ്ഥയിൽ ഡോക്ടർമാർ പറഞ്ഞ ഒരു രോഗത്തിന് ഈ മരുന്ന് കഴിച്ചതിന് ശേഷം വീണ്ടും പരിശോധിച്ചപ്പോൾ അത് പൂർണ്ണമായും മാറി എന്ന് എനിക്ക് തന്നെ വളരെ അനുഭവമുള്ള കാര്യമാണ് വളരെ അടുത്ത ഒരാളിനുള്ള അനുഭവമാണ് ഇപ്പോൾ ഈ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ സീസണിലെ ഡെങ്കിപ്പനി പിടിപെട്ടിട്ട് ഒരുപാട് പേര് വാച്ച് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി നിരന്തരമായി വോയിസ് മെസ്സേജുകൾ മറ്റും ഇടുന്നുണ്ട് ഇത് കൂടാതെ തന്നെ നമ്മുടെ പല സഹോദരങ്ങളും പാലക്കാട് ജില്ലയിലെ ചില ഭാഗങ്ങളിലൊക്കെ ഡെങ്കിപ്പനി വല്ലാതെ പടർന്നു പിടിച്ചിട്ട് പലരും മരിക്കുകയും പലരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യുന്നുണ്ട് എന്റെ ഇളയ അനുജനും പനി മൂർച്ഛിച്ചിട്ട് ചികിത്സയിലാണ് ഈ ബന്ധപ്പെടാൻ കഴിയുന്ന ചില ആളുകളോടൊക്കെ ഈ സാധനം പറഞ്ഞുകൊടുക്കുകയും ഇത് കഴിക്കേണ്ട വിധം സൂഫി വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം വളരെ അടുത്ത പലരിൽ നിന്നുള്ള അനുഭവങ്ങൾ നാലായിരം വരെ കൗണ്ട് കുറഞ്ഞുപോയ അവസ്ഥയിൽ പനി എത്തിയവർ അലഹമില്ല ഈ മ ഇത് കഴിച്ചതിന് ശേഷം ഇതിന്റെ തളിരിലെ എടുത്ത് അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചതിന് ശേഷം അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിച്ചതിന് ശേഷം നോക്കുമ്പോൾ കൗണ്ട് നന്നായിട്ട് കൂടിയതായിട്ട് കാണാൻ കഴിയുകയും പനി കുറയുകയും ചെയ്തിട്ടുണ്ട് ഇത് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് എന്നോട് ഭാര്യ സൂഫിയ പറയുകയാണ് ഇത് നോയിസ് ഇടണമെന്ന് പക്ഷെ ഞാനത് ഒരു കൃത്യമായ അനുഭവത്തിന്റെ ഒന്നിലധികം പേരുടെ വിവരങ്ങൾ കിട്ടട്ടെ എന്ന് അറിഞ്ഞിട്ടാണ് ലേറ്റായത് ഇന്നിപ്പോൾ ഇന്നും ഇന്ന് ഏറ്റവും അവസാനം എന്റെ ഇളയ അനുജൻ ഹുസൈനും പനി വല്ലാതെ കൂടിയിട്ട് വളരെ വിഷമത്തിലായിരുന്നു ആ മരുന്ന് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട് എന്ന് അറിയിക്കുകയുണ്ടായി നമുക്ക് വളരെ വേണ്ടപ്പെട്ട പിന്നെ മലപ്പുറം ജില്ലയിലെ ഒരു സഹോദരന്റെ മകന് നാലായിരം വരെ കൗണ്ട് കൗണ്ടെത്തിയിട്ട് അലഹമ്മ ഇപ്പൊ നല്ലതുപോലെ ആ കുട്ടി പനി മാറി വീട്ടിലെത്തി അങ്ങനെ ഒരു സന്തോഷകരമായ അവസ്ഥയും ഉണ്ട് കുറെ ആളുകൾക്ക് ഇത് ഫലപ്രദമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് ഇതിന്റെ തളിരിലെ എടുത്ത് പാലിലരച്ച് ഡെങ്കിപ്പനി എത്ര സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുന്നതും ഡോക്ടർമാർ ചിലപ്പോൾ പരിഹസിക്കാൻ സാധ്യതയുണ്ട് പക്ഷേ കൊണ്ട് ഇത് മാറുമെന്ന് ഒന്നിലധികം പേരുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാനിത് അറിയിക്കുകയാണ് സർവശക്തനായ നാഥൻ ഇതൊരു ഒരു ഒരു രോഗശാന്തിക്കുള്ള കാരണമാക്കി തരട്ടെ നാഥൻ അത് ഏതിലാണ് നമ്മുടെ നമുക്കൊരു ശിഫ ഒരു രോഗശാന്തി അറിയില്ലല്ലോ അതുകൊണ്ട് ഇൻസ്റ്റാളിലെ ഈ അസുഖം കാരണം വിഷമിക്കുന്നവർക്ക് നിങ്ങൾ ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് ആ ഇത് കഴിക്കാനുള്ള ഒരു നിർദ്ദേശം കൊടുക്കണം ഇത് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കൃത്യമായ അനുഭവം ഇല്ലെങ്കിൽ ഞാനിത് അറിയിക്കില്ല ഇങ്ങനെ ഇങ്ങനൊരു ചികിത്സയുടെ കാര്യമായതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ അറിയിക്കില്ല അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു